എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ദുരൂഹത പരത്തിയ ഒരു അപകടമായിരുന്നു pathanamthitta യിൽ ഒരു യുവാവും യുവതിയും കാറിൽ മരിച്ചത്. ഒരു കാറ് നിയന്ത്രണം വിട്ട് ലോറിയിൽ നേരെ ചെന്ന് ഇടിക്കുകയായിരുന്നു എന്നും lorry വളരെ പതിയെയാണ് വന്നതെങ്കിലും ലോറിയുടെ ഫ്രണ്ട് വശം വളരെയധികം ഇടിച്ച് കാറിന്റെ ഉള്ളിലേക്ക് കയറുകയായിരുന്നു എന്നും തൽക്ഷണം തന്നെ ഇവർ മരിക്കുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഈ യുവാവും യുവതിയും തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. യുവതി ഒരു അധ്യാപികയും ഒരു സ്കൂളിലെ മിടുക്കിയായ പ്രവർത്തകയുമായിരുന്നു. എന്നാൽ ആ വ്യക്തിയെ അവർ ടൂർ പോയ ബസ്സിൽ നിന്ന് വലി ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റുകയായിരുന്നു ഹാഷിം എന്ന ഇവരുടെ സുഹൃത്ത്. എന്നാൽ ഇവർ തമ്മിൽ സൗഹൃദമുണ്ടെന്ന് ഇവരുടെ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. അനുജ വിവാഹിതയായിരുന്നു, ഒരു മകളുമുണ്ട്. എന്നാൽ ഇവരുടെ വീട്ടിൽ ആർക്കും തന്നെ ഹാഷിം എന്നൊരു വ്യക്തിയെക്കുറിച്ച് പോലും അറിയില്ലായിരുന്നു. അത്രമേൽ രഹസ്യമായി സൂക്ഷിച്ചൊരു സൗഹൃദമായിരുന്നു ഇത്. car lorry യിൽ ഇടിച്ച് രണ്ടുപേർ സംഭവത്തിൽ അപകടത്തിൽ car മുഹമ്മദ് ഹാഷിം വാങ്ങിയത് രണ്ട് മാസം മുൻപായിരുന്നു. എയർ ബാഗ് ഒന്നുമില്ലാത്ത പഴയ ഒരു കാറായിരുന്നു ഹാഷിം മനഃപൂർവ്വം വാങ്ങിയത്. ഒരു അപകടമുണ്ടാക്കാൻ മനഃപൂർവ്വം ഹാഷിം ഇത് തയ്യാറാക്കിയതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. എയർ ബാഗ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടുമെന്നും അങ്ങനെ അനുജ രക്ഷപ്പെടരുതെന്നും രണ്ടുപേരും ഒരുമിച്ച് ഒരേ സമയം മരിക്കാൻ വേണ്ടി ഹാഷിം മനഃപൂർവ്വം ഈ car വാങ്ങിയതാണെന്നും പറയുന്നു. വ്യാഴാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചിനാണ് തുമ്പമൺ നോർത്ത് ഹൈസ്കൂളിലെ അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രം വീട്ടിൽ അനുജ രവീന്ദ്രൻ, സ്വകാര്യ ബസ് driver ചാരുമൂട് ഹാഷിം വില്ലയിൽ മുഹമ്മദ് ഹാഷിം എന്നിവർ സഞ്ചരിച്ച car ലോറിയിലിടിച്ച് ഇരുവരും മരിച്ചത്. ഹാഷിമിന് മുപ്പത്തൊന്ന് വയസ്സും അനുജയ്ക്ക് മുപ്പത്തിയേഴ് വയസ്സുമായിരുന്നു. പഴയ adoor രജിസ്ട്രേഷനിലുള്ള കാറാണിത്. എയർ ബാഗോ ആധുനിക സംവിധാനങ്ങളോ വാഹനത്തിൽ ഇല്ലായിരുന്നു. അനുജയും ഹാഷിമും തമ്മിൽ ഒരു വർഷത്തിലധികമായി പരിചയമുണ്ടായിരുന്നു എന്നാണ് സൂചനയിൽ തന്നെ പറയുന്നത്. ഇവരുടെ കോളുകളും ഫോണുകളും പരിശോധിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു തീർപ്പിലേക്ക് പോലീസ് എത്തിയത്. വാഹനം സംബന്ധിച്ച കാര്യങ്ങൾ മറ്റും ഇവർ സമ്പർക്കം പുലർത്തിയിരുന്നു. സ്കൂൾ വിനോദയാത്ര കഴിഞ്ഞ് വന്ന അധ്യാപികയെ ഹാഷിം നിർബന്ധിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. സഹോദരൻ എന്ന് പറഞ്ഞാണ് ബസ്സിൽ നിന്നും കൊണ്ടുപോയത്. ഇതിൽ അധ്യാപകർക്ക് സംശയം തോന്നി. പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. വീട്ടുകാരെയും അറിയിച്ചു. ഇതിനിടയിലാണ് അപകട വാർത്ത എത്തിയത്. വിനോദയാത്രയ്ക്കിടയിൽ അനുജ ഒരു തരത്തിലുള്ള അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചിരുന്നില്ല എന്ന് സഹപ്രവർത്തകർ പറയുന്നു. കൊട്ടാരക്കര എത്തും മുൻപ് ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അനുജയ്ക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. എന്നാൽ ഇത് വീട്ടിൽ നിന്നായിരുന്നു എന്നാണ് മറ്റ് അധ്യാപകരോട് പറഞ്ഞത്. ഈ ഹോട്ടലിൽ മുക്കാൽ മണിക്കൂർ ചെലവഴിച്ച ശേഷമാണ് അടൂരിൽ അധ്യാപക സംഘം യാത്ര തിരിച്ചത്. അമിത വേഗത്തിലെത്തിയ car ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ തന്നെ തെളിയുന്ന കാര്യം. ഇരുവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്നും ലോറിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആക്കം കൂട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ car അടൂരിൽ നിന്ന് പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിൽ ഇടിച്ചു കയറി നിലയിലായിരുന്നു കണ്ടത്. എന്നാൽ ഇത് ഇടിച്ചു കയറുന്ന സമയം തന്നെ കാറിന്റെ ഉള്ളിൽ ഒരു മൽപ്പിടുത്തം സംഭവിച്ചിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. കാരണം മൽപ്പിടുത്തത്തിനൊടുവിൽ തന്നെ ആ കാറിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങാൻ ശ്രമിച്ചിരുന്നുവെന്നും അത് ശ്രമിച്ചപ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം അവിടെ അരങ്ങേറിയതെന്നും അങ്ങനെ ഒരാൾ പുറത്തിറങ്ങാൻ പോയപ്പോൾ മറ്റേ വശത്തിരുന്ന ആളത് തടഞ്ഞപ്പോഴാണ് ഈ സംഭവമെല്ലാം ഉണ്ടായതെന്നും പറയുന്നു.
കാറിൽ പിടിവലി നടന്നിരിക്കാമെന്നും ജീവൻ അപകടത്തിലാകുമെന്നും ഉറപ്പായപ്പോൾ അനുജ രക്ഷപ്പെടാൻ വാതിൽ തുറന്നതാകുമെന്ന് സംശയിക്കുന്നു. ഇതാണ് ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.